നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ, സോളമൻ രാജാവിൻ്റെ സുഭാഷിതങ്ങളിൽ പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായി തീരുന്നു. അതായത് ഒരാളുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എന്ന് നോക്കിയാൽ അയാൾ ആരാണെന്ന് മനസ്സിലാകാണ്ട് സാധിക്കുമെന്നൊരു ചൊല്ലുണ്ട്. ഒരാളുടെ കൂട്ടുകാർ ആരൊക്കെയാണ്, ആരെക്കൂടെയൊക്കെ പോകുന്നത്, കൂട്ടുകെട്ട് ആരൊക്കെയാണ്, ഇത് കണ്ടെത്തിയാൽ തന്നെ ഇയാൾ എങ്ങനെയുള്ള ആളാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനിത് മനസ്സിലാക്കാനായിട്ട് ഒരമ്മ തൻ്റെ മകളോട് പറഞ്ഞ ഒരു കഥ, ഒരു സംഭവം വിവരിക്കുകയാണ്. അതായത് ആഗ്നസിനോട് ആഗ്നസിൻ്റെ ആ ഇടക്ക് കൂട്ടുകെട്ടൊക്കെ അത്ര ശരിയായി വരുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതെല്ലാം പറയുമ്പോൾ പറയും, ഓ ഈ അമ്മക്ക് എന്തറിയാം, ഇച്ചിരി മോഡേൺ ആകണം, അങ്ങനെയല്ലേ മക്കളൊക്കെ പറയുന്നത്, ഈ പഴഞ്ച സ്വഭാവമൊക്കെ കളയി, അടിപൊളി ലൈഫാണ്, ഏ ഈ നിങ്ങളുടെ കാരണവന്മാരുടെ രീതിയൊന്നും എടുക്കരുതെന്ന് പറയും. അങ്ങനെ ഈ കുട്ടി അമ്മേനോട് പറഞ്ഞ്, ഈ അമ്മക്ക് എന്തറിയാം, എല്ലാം അറിയാവുന്നല്ലേ ഭാവം എന്നും പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ ആ ആപ്പിൾ ഒരു ആപ്പിൾ ആ ആപ്പിൾ കൂടെ ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഒരു അവൾ എടുത്തുകൊണ്ട് വന്നു കേട്ടോ, ഒരു ചീത്തയായ ആപ്പിൾ കൊടുത്തിട്ട് പറഞ്ഞു അത് ആപ്പിൾ. അപ്പോൾ കൊച്ചു പറഞ്ഞു, ആ ആപ്പിൾ കൂടയിലോട്ട് വെക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ്, അയ്യേ ഇതെന്താ അമ്മയെ കാണിക്കുന്നത്, ചീത്ത ആപ്പിൾ നല്ല ആപ്പിളിൻ്റെ കൂടെ വെക്കണം, മോളതിലോട്ട് വെക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചേക്കാൻ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അമ്മ പറഞ്ഞു, മോളെ ആഗ്നസേ ആ ആപ്പിൾ കൂടെ എടുത്തുകൊണ്ട് വന്നേ എന്ന് പറഞ്ഞു. ആ കൊച്ചി അത് എടുത്തുകൊണ്ട് വന്നപ്പോഴേ പറഞ്ഞ് എല്ലാം ചീഞ്ഞ് ആകെ പരുവായിരിക്കുന്നു. അപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞതല്ലേ അമ്മയെന്ന് പറഞ്ഞ്. അപ്പോൾ കൊച്ചു പറഞ്ഞ്, കൊച്ചിനോട് അമ്മ പറഞ്ഞ്, നിനക്ക് മനസ്സിലായ മകളെ, ഒരു ചീഞ്ഞ ചീത്ത ആപ്പിൾ കൊണ്ടുവന്ന് നല്ല ആപ്പിളിൻ്റെ കൂടയിൽ വെച്ചപ്പോൾ അത് മുട്ടിയിരുന്ന നല്ല ആപ്പിളെല്ലാം ചീത്തയായി. ആ ആപ്പിളൊന്നും എത്ര ദിവസം ഇരുന്നാലും ചീത്തയാകത്തില്ലായിരുന്നു. പക്ഷേ ചീത്ത ആപ്പിളിൻ്റെ വെള്ളവും ആ ദുർഗന്ധം ഏറ്റപ്പോൾ ഇതെല്ലാം ചീത്തയായിപ്പോയി. അപ്പോൾ അമ്മ മോളോട് പറഞ്ഞില്ലേ, ചീത്ത ആളുകളുടെ സംസർഗം, ചീത്ത കൂട്ടുകെട്ടുകൾ, അധമ സംസർഗം എങ്ങനെയാണ് നമ്മളെ ചീത്തയാക്കുന്നത്, ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അന്നത്തെ ദേഷ്യവും ചാട്ടമൊക്കെ പോയി. കാരണം ഇതെങ്ങനെ നിഷേധിക്കും, ലൈവായിട്ട് മുമ്പിൽ കാണുന്നല്ലേ ഉദാഹരണം. അങ്ങനെ ആ ആഗ്നസ് എന്ന് പറയുന്ന അമ്മ ദൃഷ്ടാന്തം പറഞ്ഞു കൊടുത്ത ആ കുട്ടിയാണ് പിൽക്കാലത്ത് മദർ തെരേസ എന്ന നാമത്തിൽ ഇന്ന് വിശുദ്ധ മദർ തെരേസ, അഗതികളുടെ അമ്മ, പാവപ്പെട്ടവർക്കും നിരാലംബർക്കും ഇതാ വിശുദ്ധിയുടെ നറുമണം പരത്തി കാണപ്പെട്ട ദൈവത്തെ പോലെ തൻ്റെ ജീവിതം ജീവിച്ചു തീർത്ത വിശുദ്ധ മദർ തെരേസായുടെ ജീവിതമാണ്. അപ്പോൾ നല്ലവരോട് കൂടെ മദർ തെരേസയുടെ അടുത്ത് വന്നവരെല്ലാം അമ്മയുടെ സംസർഗം വഴി നല്ലവരാക്കി ആലംബമരുളി അവരെല്ലാം രക്ഷപ്പെടുത്തി. അപ്പോൾ പ്രഭാഷകന്റെ പുസ്തകം ആറാം അധ്യായം ആറും ഏഴും വാക്യത്തിൽ പറയുന്നുണ്ട്, എല്ലാവരിലും നിന്ന് സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക, എന്നാൽ ആയിരത്തിൽ ഒരുവനിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ. എന്താണ്? എല്ലാവരോടും കൂട്ടൊക്കെ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ പുള്ളി കളിച്ചിരുന്നാൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. ആരും മൈൻഡ് ചെയ്യാനാ, ഇക്കാലത്ത് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെയും സുഹൃത്തായി മാറണം, പക്ഷേ ആയിരത്തിൽ ഒരുവനിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ. പരീക്ഷിച്ചറിഞ്ഞ് സ്നേഹിതനെ സ്വീകരിക്കാവൂ, വേഗം അവനെ വിശ്വസിക്കരുത്. ചിലർക്കുണ്ട് ഒരുപാട് തകർച്ചകളിലൊക്കെ വീഴാനും ദുശീലങ്ങൾക്ക് അടിപ്പെടാനും കാരണം ഇതാ കാണണവരെ മുഴുവൻ വിശ്വസിക്കും, കാണുന്നവരുടെ മുഴുവൻ അഭിപ്രായവും സർവേയും എടുക്കും. അതുകൊണ്ട് ദൈവത്തിന് കുറ്റം, സഭക്ക് കുറ്റം, മാർപ്പാപ്പ കുറ്റം, യൂട്യൂബിന് കുറ്റം, വചനത്തിന് കുറ്റം, നാട്ടിലുള്ള സകലതിനും കുറ്റം. അവസാനം ദൈവവിശ്വാസവും ഇല്ല, ദൈവഭക്തി ഇല്ല, ഉള്ള നെഗറ്റീവായിട്ടുള്ളത് മുഴുവൻ പെട്ടെന്ന് വിശ്വസിക്കും. അപ്പോൾ എവിടെ നിന്നാണിത് ഇതൊക്കെ പറ്റുന്നത്? നല്ല ആളുകളായിട്ട് കൂട്ടുകൂടിയാൽ നല്ല വെളിച്ചം, നല്ല ബുദ്ധിക്ക് പ്രകാശം ഒക്കെ കിട്ടും. അപ്പോൾ വേഗം കയറി തെറ്റായ കൂട്ടുകെട്ടുകളിൽ അടിപ്പെട്ട് കഴിയുമ്പോൾ തെറ്റായ ജീവിതാവസ്ഥയിലേക്ക് തള്ളിപ്പോകും. ഞാൻ ഓർക്കുകയാണ്, പടിയടച്ച് പിണ്ടം വെച്ച് നല്ല നായർ കുടുംബത്തിൽ പിറന്ന് ഡോക്ടറായി തീർന്ന പെൺകുട്ടി ഇതാ ഒരു ദുർബല തെറ്റായ കൂട്ടുകെട്ടിൽ അകപ്പെട്ടു. അവസാനം അവനോ അവനുമായിട്ട് ഇവൾ അവനോ തന്നെ അവനോട് തന്നെ പോകത്തുള്ളൂ. അപ്പൊ കൂട്ടുകെട്ടിൽ ആരംഭിച്ചതാണ്, പക്ഷേ അവിഹിത ബന്ധമായി അവസാനം കയ്യേലുമില്ല കഴുത്തേലുമില്ല. ഇവൻ ജയിലിലൊക്കെ കിടന്നതാണെന്ന് കൂടുതൽ അടുത്തപ്പോൾ അവൻ്റെ കൂട്ടുകാരൊക്കെ മോശമായിരുന്നെന്ന് ഇവക്കറിയായിരുന്നു. പക്ഷേ ഇവൻ ഇവളെ കയ്യാണ് കാലാണ് എന്നൊക്കെ പറഞ്ഞ് കാട്ടി, നീ ഇല്ലെങ്കിൽ ജീവിക്കത്തില്ലെന്നും പറഞ്ഞ് വീഴ്ത്തി എടുത്തിട്ട് അവളുടെ വീട്ടുകാർ ഈ നാട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച് ഈ എറണാകുളത്തുനിന്നേ പോയി കളഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ പല സംഭവങ്ങളും അറിയുമായിരിക്കും. അവസാനം കഞ്ഞി കുടിക്കാൻ വഴിയില്ല, ഒരു വാതിലും തുറയപ്പെടുന്നില്ല. ഇവിടെ ഒരു സഹോദരി വന്നത് ഓർക്കുകയാണ്, കണ്ണുനീരും കയ്യും മാത്രം. പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളെ കരിവാരി തേച്ച അവസ്ഥ. ഇനി നല്ല വല്ലവരും ആയിരുന്നെങ്കിൽ വേണ്ടുമില്ല, അത് നല്ലതാണെന്നല്ല പറയുന്നത്. എപ്പോഴും മാതാപിതാക്കളുടെ അനുഗ്രഹം, നമ്മുടെ കുടുംബ ആ ജീവിതത്തിൻ്റെ മഹത്വമൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ സ്വന്തം കുടുംബം, സ്വന്തം ഗോത്രം, സ്വന്തം മതം, സ്വന്തം പാരമ്പര്യം, അതിനോടെല്ലാം ഉള്ള കടപ്പാടുകളും തലമുറകളോടുള്ള കടമകളൊക്കെ ഉണ്ട്. അത് മറന്ന് തലമറന്ന് എണ്ണ തേക്കരുത്. പ്രഭാഷകൻ ആറ് പതിനാല് പറയുന്നുണ്ട്, വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്, നല്ല ഉറപ്പുള്ള കോട്ടയാണ്, കുറ്റിയാണ്. അവനെ കണ്ടെത്തുന്നവൻ ഒരു നിധി തേടിയിരിക്കുന്നു. നല്ല കൂട്ടുകാരെ കിട്ടിയാൽ മതി രക്ഷപ്പെടാനായിട്ട്. ഒരിക്കലും ഒരാൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഇനി നടക്കാത്ത പോകാത്ത വഴിയും ചെയിൻ സിസ്റ്റം ഒന്നുമില്ല. അപ്പോൾ പ്രാർത്ഥനയിലൊരു പേര് കിട്ടി. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം പറഞ്ഞത് എൻ്റെ അങ്കിളിൻ്റെ പേരാ, പണ്ട് എന്നെ കഷ്ടപ്പെടുത്തിയ. അപ്പോൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വേറെ ആരാ? അപ്പോൾ പറഞ്ഞു ഒരാളിങ്ങനെ ഒരു ജോലിയുടെ കാര്യം പറയുന്നുണ്ട്, അയാളുടെ പേരാണ്, ശരി അങ്കിളിൻ്റെ പേര് തന്നെയാണ് അയാൾക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നിട്ട് എന്താ എനിക്ക് പുറത്തോട്ട് പോകാനാണ്, പക്ഷേ ഈശോ പറയുന്ന ഇതാണ്. അങ്ങനെ ആ ജോലിക്ക് പോയപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ട, അവിടെ നിന്ന് മാറിപ്പോകുന്ന നോട്ടീസ് പേ കാലയളവിൽ ജോലിയെടുക്കുന്ന ആളുമായിട്ട് നല്ല പരിചയം, ഇയാളുടെ അവസ്ഥകളൊക്കെ അറിഞ്ഞ് ഫ്രീ ആയിട്ട് അയാൾ പോയ ജോലി കിട്ടിപ്പോയ നാട്ടിൽ വിസ ഒരുക്കി കൊടുത്തു. അങ്ങനെ ഗൾഫിലൊക്കെ പണ്ട് വിസ ഏജൻസിയിലും ഇതിലെല്ലാം കൊടുത്ത് തട്ടിപ്പായി പണമൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ട് മാനക്കേടുമായി വീട്ടുകാരാൽ വെറുക്കപ്പെട്ട അയാൾക്ക് പുതിയൊരു കൂട്ട്, നല്ലൊരു കൂട്ട് കിട്ടിയപ്പോൾ, നല്ല മനുഷ്യനെ കൂട്ട് കിട്ടിയപ്പോൾ ഒറ്റ പൈസ മേടിക്കാതെ ഇയാളുടെ ചതിക്കഥകളും സങ്കടങ്ങളും അറിഞ്ഞ് വഴി തെളിച്ചു കൊടുത്തു. ഇങ്ങനെ രക്ഷപ്പെട്ട പലരെയും അറിയാം, നശിച്ച പലരെയും അറിയാം. അപ്പനെയും അമ്മനെയും വീട്ടുകാരെയും ആരെയും കേൾക്കാതെ നോക്കാതെ കൂട്ടുകാരാണ് വലുതെന്നും പറഞ്ഞിറങ്ങിയിട്ട് എല്ലാം നശിച്ച് നാറാണക്കല്ല് പറിച്ച് അങ്ങേറ്റം എന്ന് പറഞ്ഞാൽ ആ വാക്ക് ഉപയോഗിച്ച് ഇതാണ്, ഇനി പോകാനൊന്നുമില്ല, നാണക്കേടിന് നാണക്കേട്, പേരുമോശം, കേസും സാമ്പത്തിക നഷ്ടവും മാനനഷ്ടവും, ഏ അത് അവസാനിക്കുമെങ്കിൽ കുഴപ്പമില്ല, ചെന്ന് പെട്ട പെട്ടുകൊണ്ടിരിക്കുന്നതും വീണുകൊണ്ടിരിക്കുന്നതെല്ലാം വലിയ കുഴിയിലേക്ക്. ഇന്ന് ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞതാണ് ഏഴ് വർഷമായിട്ടുണ്ടായിരുന്ന കേസ് തള്ളിപ്പോയെന്ന്. ഏഴ് വർഷം അനുഭവിക്കാനൊന്നുമില്ല. വേറെ രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവർ ഒളിവിൽ നടക്കലും പ്രശ്നങ്ങളും കേസിന് ഹാജരാതിരിക്കലും കാരണം ഇയാൾക്ക് പൈസ ചെലവും കോടതി ചെലവും വക്കീലിനെ വെക്കലും എല്ലാമായിട്ട് നല്ലോണം പഠിച്ചു ബ്രദറെ. അവന്മാർ അവർ ഊർന്ന് നടക്കാൻ ഒളിച്ച് നടക്കാൻ പഠിച്ചവരായിരുന്നു. പക്ഷെ ഇപ്പൊ കേസ് തള്ളിപ്പോയപ്പോൾ എല്ലാവർക്കും ആയി. അപ്പൊ നല്ല കൂട്ടുകാരാണെങ്കിൽ രക്ഷപ്പെടാൻ അത് മതി. ചിലരുണ്ട് ചാടിക്കേറി എല്ലാവരെയും വിശ്വസിക്കും. ഇങ്ങനെ പറയും, വേലിമേ കിടന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ട പോലെ ആയി എന്ന് പറഞ്ഞ പോലെ ആവും. ആരെങ്കിലും ഇടുവോ? പക്ഷെ അങ്ങനെ ഇടുന്നവരുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരൊരിക്കലും രക്ഷകന്മാരല്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കും. ഇവിടെ കുറേ നാൾ മുമ്പ് ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞ ഇതാണ്, ആ മനുഷ്യൻ പറഞ്ഞ ഇതാണ്, ഈ അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വന്നതാണ്, എന്ത് ചെയ്തിട്ടും ഗതി പിടിക്കാണ്. അപ്പം മകന് പുറത്തോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഒന്നുമില്ല, നല്ല പ്രൊഫഷണൽ ഡിഗ്രിയൊക്കെ ഉണ്ട്. ഈ മനുഷ്യനാണെങ്കിൽ ഒരു എക്സ് ഗൾഫുകാരനാണ്, പക്ഷെ പ്രായം അമ്പത് വയസ്സ് കഴിഞ്ഞു. പക്ഷേ നല്ല വഴി കിട്ടാൻ അധികം നേരം വേണ്ട. ഇയാളുടെ പണ്ടത്തെ ഒരു സ്നേഹിതൻ വന്നിട്ട് മകന് ഫ്രീ ആയിട്ട് വിസ കൊടുത്ത് ഈ കുടുംബത്തിൻ്റെ കഷ്ടസ്ഥിതി അറിഞ്ഞ് പണമെല്ലാം എടുക്കാൻ പറ്റി. എക്സ്പീരിയൻസ് ഇല്ലാത്തവന് ഒരു ഓപ്പണിങ് കിട്ടി, ആ കുടുംബം രക്ഷപ്പെട്ടു. ഇത് പറയാൻ കാര്യം, അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വിട്ട ആ വിട്ട ആളുടെ അമ്മാവനാണ് ഇത്. ആ ആ വ്യക്തി പറഞ്ഞ ഇതാണ്, അവർ രക്ഷപ്പെട്ടു പോയി ബ്രദറെ എന്ന്. അപ്പോൾ വിശ്വസ്തനായ ആ അങ്ങനെയുള്ള സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്. അവനെ കണ്ടെത്തിയവൻ ഒരു നിധി നേടിയിരിക്കുന്നു. നിധി എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്തതാണ്. ഏഹ് ജീവിത അടിമുടി മാറും. അത് തന്നെയാണ് നല്ല കൂട്ടുകാരെ കിട്ടിയ. പ്രഭാഷകൻ ആറ് ആറും ഏഴും, പ്രഭാഷകൻ ആറ് പതിനാല്. വീണ്ടും അടുത്ത വചനം സുഭാഷിത ഇരുപത്തേഴ് ആറ്. ഏ സ്നേഹിതൻ മുറിപ്പെടുത്തുന്നത് ആത്മാർത്ഥത നിമിത്തമാണ്, ശത്രുവാകട്ടെ നിന്നെ തെരുതെരേ ചുംബിക്കുകയും ചെയ്യുന്നു. എൻ്റെ അമ്മോ, എന്തൊരു പൊങ്ങച്ചം, എന്തോരം അടിച്ച് പൊക്കി വിടാമോ പൊക്കി വിടുക. എന്തിനാ? നിന്നെ പോക്കറ്റടിക്കാൻ, നിന്നെ ജാമ്യം നിർത്തിക്കാൻ, നിന്നെ ഊറ്റിയെടുക്കാൻ, നിന്നെ കെണിയിൽ വീഴ്ത്താൻ, അവന് കാര്യം നേടിയെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരുന്നവരുണ്ട്. അവരെ നമ്മളൊന്നൊരു ചെറിയ ഗ്യാപ്പിട്ട് നിർത്തണം. സൗഹൃദം വേണ്ട എന്നല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറയും, എൻ്റെ അമ്മ പറയാറുള്ളൊരു വാക്കാ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ അറിയാത്തവനെ കണ്ടാ വഴിമാറിപ്പോയിക്കോണം, അല്ലെങ്കിൽ അവൻ നിന്നെയും കൂടി വിറ്റ് കാശാക്കും. പഴയ ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ പല ചൊല്ലുകളും അനുഭവങ്ങളും ഉണ്ട്. അമ്മയൊക്കെ അപ്പനോടൊക്കെ എന്തോ, എൻ്റെ അപ്പനോടൊക്കെ എന്തോരം പറഞ്ഞാലും വിശ്വസിക്കൂല. ദൈവത്തിനേക്കാളും ഭാര്യേനേക്കാളും മക്കളെക്കാളും അന്യർക്ക്, കൂട്ടുകാർക്കായിരുന്നു സ്ഥാനം. പക്ഷെ അവർ പലരും ഒറ്റ കൊടുക്കുകയും ചതിക്കുകയും അദ്ദേഹം ആരംഭിച്ച ബിസിനസ്സുകൾ മുതൽ മുടക്കാനും കഷ്ടപ്പെടാനും കണ്ടുപിടിക്കാനും, പക്ഷെ അവരുടെ പേരിലാണ് സ്ഥാപനം എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴാണ്, അല്ലെങ്കിലും നീയൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പോയാലും നീയൊക്കെ ഇങ്ങനെ പറയും എന്നും പറഞ്ഞ് എന്നാലും വിശ്വസിക്കത്തില്ല. വീട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് അവരാൽ പറ്റിക്കപ്പെട്ടതെന്ന് പറയുന്ന ഒരു മായയുടെ കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ എന്തിനു പോയാലും നിങ്ങളിങ്ങനെ പറിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന് പറയുന്ന ഒത്തിരി പ്രാർത്ഥനയെ കൂടെ ദൈവം നേരിട്ട് സ്പർശിച്ചപ്പോഴാണ് ഇതെല്ലാം തിരിച്ച്. ഞാൻ ഈ മരിച്ചുപോയ അപ്പച്ചൻ്റെ കഥയൊക്കെ പറയുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ കഥകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരിച്ചവരുടെയെങ്കിലും കേൾക്കുമ്പോൾ ഒരു അനുഭവ പാഠമാകട്ടെ. എൻ്റെ അപ്പൻ മരിക്കുന്നതിൻ്റെ തലേദിവസം ഞാനിപ്പോൾ ഇരിക്കുന്നത് പോലെ അപ്പൻ ഇരുന്നിട്ട് എന്നെ എൻ്റെ അനിയനെയും കൂടി ആ മേശയ്ക്ക് മുമ്പിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ പൊതുവായിട്ടുള്ള ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞതാ, എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും അവരവർക്ക് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ ചെയ്യുക. ഈ കൂട്ട് ബിസിനസ്സിന് പരമാവധി പോകാതിരിക്കുക. കാരണം മെച്ചപ്പെട്ട അവരുടെ കഴിവുകൊണ്ടാണെന്ന് പറയും. എന്ന് പറഞ്ഞ് നാട്ടിലാരും ചെയ്യണില്ലേന്ന് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ അവസാനം കുഞ്ചിക്ക് പിടിച്ച് തള്ളുന്ന അവസ്ഥ. അപ്പം പിന്നെ ഗുണ്ടായിസവും ക്രിമിനലും തെറിയിലോട്ടൊക്കെ ഡിഫൻസ് മെക്കാനിസം പോലെ അങ്ങനെയുള്ള ലഹരിയും അതിൻ്റെയൊക്കെ അടിമയായി തീർന്ന് സ്വയം നശിക്കുന്ന എല്ലാവരാലും വെറുക്കപ്പെടുന്ന അവസ്ഥ. അതുകൊണ്ട് അവരവർക്ക് എന്ത് കാര്യത്തിന് പോയാലും അവരെ അവരവർക്ക് ചെയ്യാൻ പറ്റിയത് ചെയ്യുക. ചാടിക്കേറി എല്ലാവരെയും ഒന്ന് ചങ്ങാത്തം സ്വീകരിക്കരുത്. വളരെ സൂക്ഷിച്ച് എന്ന് പറഞ്ഞാൽ വിശ്വാസക്കേട് വേണമെന്നല്ല, ഇടപെടണം. പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യങ്ങൾ എന്ന് അപ്പം പറഞ്ഞു തന്നെ മരിക്കണേൻ്റെ തലേദിവസം പറഞ്ഞു. പിറ്റേ ദിവസം ആ സമയമായപ്പോൾ അപ്പച്ചൻ മരിച്ച്. അപ്പോൾ ഒരു മരണമൊഴിയായിരുന്നു എന്ന്. അപ്പം എനിക്ക് അത് കിട്ടിയതുകൊണ്ടൊരു ഗുണം ഇതാണ്, ഞാനിപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ വീഡിയോ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല ധ്യാന സെൻ്ററുകളിലും ജയിലിലും കമ്പനികളിലും സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും അതുപോലെ സോഷ്യൽ ഈ സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ട് പലയിടത്തും പോയി ക്ലാസ്സുകളും ഉപദേശങ്ങളും ഒക്കെ കൊടുക്കാൻ, മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കാൻ അവസരം കിട്ടി. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ പലതും പറയുകയും പങ്കുവെക്കുകയും ചെയ്യാൻ ഉപകരിച്ച്. അപ്പോൾ അപ്പനിട്ട ആ ഒരു തിരുനാളം, ആ കത്തിച്ച തിരുനാളം ഞാൻ ചെയ്ത ഈ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ യൂട്യൂബ് വീഡിയോയിലും ഉണ്ട്. എവിടെയെല്ലാം പോയി ആയിരം പതിനായിരക്കണക്കിന് ക്ലാസ്സുകളാണ് മുപ്പത്തഞ്ച് വർഷം ആയി ഞാനിങ്ങനെയുള്ള ശുശ്രൂഷയിലേക്ക് വന്ന് ഏഹ് കുടുംബജീവിതത്തോടൊപ്പം കുടുംബത്തെ പോറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ ഒരു ദൈവികമായ ഒരു ഒരു സ്പിരിച്വാലിറ്റി വിളി കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ജാതി മതഭേദമന്യേ, അല്ലാതെ വചനപ്രഘോഷണ ശുശ്രൂഷ മാത്രമല്ല. അത് ഏറ്റവും നല്ല കാര്യമാണ്, ഏറ്റവും വലിയ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു മോറൽ ഇത് സയൻസ്, അതുപോലെ മോട്ടിവേഷൻ, എല്ലാ മനുഷ്യർക്കും, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ ജാതി മതഭേദമന്യേ അനേകർക്ക് പങ്കുവെച്ച് കൊടുക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ, വഴിതെറ്റിയ ജീവിതം നയിക്കുന്ന ഒത്തിരി വിദ്യാർത്ഥികളെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉപദേശവും കൗൺസിലിങ്ങും ക്ലാസ്സുകളും ഇങ്ങനെയുള്ള സെക്ഷനുകൾ വഴി നന്നാക്കി എടുത്തിട്ട് നല്ല നില വിദേശത്തും നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നവരുണ്ട്. നന്നാകാൻ തീരുമാനിച്ചാൽ അധികം കാര്യങ്ങളൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് തള്ളിക്കൊടുത്താൽ മാത്രം മതി എന്ന് പറയും. പക്ഷെ ആത്മാർത്ഥമായ ആഗ്രഹം അവരവർക്കുണ്ടാകണം. അപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൂട്ടുകെട്ടോ, ഓ ഇങ്ങേർക്ക് കൂട്ടുകാരില്ലെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇങ്ങനെ പറയാനുള്ളതെന്ന് പറയും. പക്ഷെ അവസാനം നശിച്ച് വെണ്ണീറായി വരുന്ന പലരെയും കണ്ടിട്ടുണ്ട്. ഞാൻ ആലുവ സബ് ജയിലിൽ ഇതുപോലൊരു ക്ലാസ്സിൻ്റെ അവസരങ്ങൾ കിട്ടി, മൂന്ന് തവണ പോയിട്ടുണ്ട് അങ്ങനെയുള്ള ക്ലാസ്സിന് പോയപ്പോൾ. എന്ന് മാത്രമല്ല, ഒരു അഭ്യുദയകാംക്ഷിയുടെ സഹായത്തോടെ കുറേ നല്ല പുസ്തകങ്ങളൊക്കെ അവിടെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സന്മനസ് കാണിച്ച്. അപ്പം അതിൻ്റെ അകത്ത് കിടന്ന് ജീവിത പരിവർത്തനങ്ങളൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ പക്ഷേ അതിൽ പോകാതിരിക്കാൻ വേണ്ടി ഏത് ജയിലിലായാലും പോകാതിരിക്കാൻ പരിശ്രമിക്കുക. അവിടെയുള്ള ചിലരൊക്കെ പറഞ്ഞതാ, ബ്രദറെ ഇതിനു മുമ്പ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് പുച്ഛമായിരുന്നു പണ്ടൊക്കെ. അന്ന് ഗുരുക്കന്മാർ പറഞ്ഞത്, മാതാപിതാക്കൾ പറഞ്ഞത്, അല്ലെങ്കിൽ ചില നല്ല മനുഷ്യരിലൂടെ പറഞ്ഞപ്പോൾ ഞങ്ങളത് പുല്ല് വില കൊടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതവും സമയവുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഞങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥയോടെ വന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ പലരും കൂട്ടുകെട്ടിലും ലഹരിയിലൊക്കെ പെട്ട് ഒഴുക്കിനൊത്ത് പോയപ്പോൾ നശിച്ചു പോയതാണ്. ഞാനിവിടെ ഈ കണിയാമ്പുഴ ആറാട്ടുകടവ് ജെട്ടിച്ചളിക്കോട്ടെ എൻ്റെ വീടിൻ്റെ അടുത്താണ് വാട്ടർ മെട്രോ പോകുന്ന സ്ഥലം. അവിടെ ഓടാനോ നടക്കാനോ വ്യായാമത്തിനൊക്കെ ഞാനും എൻ്റെ ഭാര്യയും കൂടെയും പോകും, അല്ലാതെയും പോകാറുണ്ട്. അപ്പോൾ കാണും ഈ പാവലൊക്കെ, ഈ കരിങ്കുവോളം എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും, അങ്ങനത്തെ ഈ വയലറ്റ് പൂവുണ്ടാകുന്ന ആ പൂവൊക്കെ രാവിലെ അങ്ങോട്ട് ഒഴുകുന്നത് പടിഞ്ഞോട്ട് ഒഴുകുന്നതാണ് അറബിക്കടലിൻ്റെ അങ്ങാട്. പക്ഷേ ഇന്നലെ സന്ധ്യക്കാണ് പോകാൻ പറ്റിയത്, രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ചെല്ലാം കൂടി ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ രാവിലെ അങ്ങോട്ട് ഒഴുകി, ഒഴുക്ക് എങ്ങോട്ടാണോ അങ്ങോട്ട് ഒഴുകുന്നു. ഇതുപോലെ ചില മനുഷ്യരും അങ്ങോട്ട് ഒഴുകുമ്പോൾ അങ്ങോട്ട്, ഇങ്ങോട്ട് ഒഴുകുമ്പോൾ ഒഴുകി, അവസാനം കടലിൻ്റെ അങ്ങോട്ട് പോയി പോയി ഉപ്പുവെള്ളം വന്നു, ഉപ്പുവെള്ളം കയറി ഇതെല്ലാം ചീഞ്ഞ് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകും. പക്ഷേ മെട്രോ ബോട്ട് ഓടുന്നുണ്ട്. ബോട്ടിന് ഒഴുക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? വെള്ളം പടിഞ്ഞോട്ട് ഒഴുകിയാലും ബോട്ട് കിഴക്കോട്ട് ട്രിപ്പ് പോകേണ്ടതാണെങ്കിൽ കിഴക്കോട്ട്. വെള്ളം കിഴക്കോട്ടൊഴുകിയാലും ബോട്ട് ആ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് യാത്രക്കാരുമായി മെട്രോ, വൈറ്റില മെട്രോ അതിലേക്കൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസുകൾ നടത്തും. അപ്പം ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞ ഇങ്ങനെ ഒരു മെസ്സേജ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഒഴുക്കിനൊത്തു പോകാം, ഒഴുക്കിനെതിരെ പോകാം. ഒഴുക്കിനെതിരെ പോയാലേ ആ എത്തേണ്ട ലക്ഷ്യങ്ങൾ എത്തുള്ളൂ. ഒഴുക്കിനനുസരിച്ച് പോയാൽ പോയി വല്ലയിടത്തും അടിഞ്ഞ് കിടക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പാവൽ ഒഴുകി ഒഴുകി ആ കടലിൻ്റെ അങ്ങോട്ട് പോകുന്നു, ഉപ്പുവെള്ളം കയറുന്നു, അതനുസരിച്ച് കടയൊക്കെ ദ്രവിച്ച് ചീഞ്ഞ് വെള്ളത്തിലോട്ട് തന്നെ പോകുന്ന അവസ്ഥ. അപ്പോൾ ദൈവഭക്തനും, പ്രഭാഷകൻ മുപ്പത്തേഴ് പന്ത്രണ്ടും പതിമൂന്നും, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക എന്നും പറഞ്ഞ് അപ്പനേക്കാളും അമ്മേനേക്കാളും വീട്ടുകാരെക്കാളും ദൈവത്തെക്കാളും ഭാര്യനേക്കാളും മക്കളെക്കാൾ സ്ഥാനം ഇതിനൊക്കെ കൊടുത്താൽ എട്ടിൻ്റെ പണി എപ്പോൾ കിട്ടിയാന്ന് ചോദിച്ചാൽ മതി. ഏ കാരണം ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക. ദൈവത്തിന് മാത്രമേ യഥാർത്ഥ ജ്ഞാനം വിവേകം തരാനായിട്ട് പറ്റത്തുള്ളൂ. അതിവിടെ തന്നെ പറയുന്നുണ്ട്, നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക. കാരണം ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ഉള്ളിൽ നിന്നൊരു സ്വരം കേൾക്കും, നീ ചെയ്യണ തെറ്റാ, നീ ചെയ്യണ തെറ്റാ, നിന്റെ പോക്ക് ശരിയല്ല, നീ ഇങ്ങനെ പറയരുതായിരുന്നു, അപ്പനോട് അമ്മനോട് ഇങ്ങനെ കാണിക്കരുതായിരുന്നു. ഏ പക്ഷെ അതൊക്കെ അറിയാമെങ്കിലും ചെയ്ത് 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 വീണ്ടും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുമ്പോൾ അവസാനം ഈ മനസാക്ഷിയുടെ സ്വരം കേൾക്കാതെയാകും. അപ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം കേൾക്കുക, സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായിട്ട് എന്തുണ്ട്? അപ്പോൾ ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. എല്ലാവരെയും സുഹൃത്തുക്കളായിട്ട് എല്ലാവരിൽ നിന്നും സൗഹൃദം സ്വീകരിക്കാമെന്ന് വചനത്തിൽ പറഞ്ഞു. പ്രഭാഷകൻ ആറ് ആറ് ഏഴ്, പ്രഭാഷകൻ ആറ് പതിനാറ് പതിനേഴ്, സുഭാഷിതം ഇരുപത്തേഴ് ആറ്, അതുപോലെ പ്രഭാഷകൻ മുപ്പത്തേഴ് പന്ത്രണ്ടും പതിമൂന്നും, മൂന്നാമത്തത് സുഭാഷിതം പതിമൂന്ന് ഇരുപത്. ഈ വചനങ്ങൾ, ഈ ആറ് വചനങ്ങളൊന്ന് എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ തെറ്റായ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഒരു മാസം പ്രാർത്ഥിച്ചാൽ മതി, ഈ വചനത്താൽ എന്നെ ശുദ്ധീകരിക്കണേ. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും തെറ്റായ ബന്ധമോ കൂട്ടുകെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അനുഭവത്തിൽ നിന്ന് അനേക നാളുകളായിട്ട് അനേകർക്ക് പറഞ്ഞു കൊടുക്കുകയും ബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കണം. ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശ്വാസികളോട്, പ്രത്യേകിച്ച് വൈദികരോട് പറയുന്നത്, നിങ്ങൾ നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. തെറ്റായ കൂട്ടുകൾക്ക് അടിപ്പെട്ട് മദ്യത്തിൽ തകർന്നുകൊണ്ടിരുന്ന കാറ്റിസമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ആ കൂട്ടുകെട്ടിൽ നിന്ന് കൂട്ടുകെട്ടിലേക്ക് ഒഴുകും മദ്യപാനം. അപ്പോൾ ആ അമ്മേനോട് ഞാൻ പറഞ്ഞു, അവൻ്റെ പേരിലൊരു കുർബാന ചൊല്ലിക്കെന്ന് പറഞ്ഞു. ആ കുർബാന ചൊല്ലുന്ന കറക്റ്റ് ദിവസം പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാനക്ക് വന്നു. അപ്പോൾ ഒരു മാറ്റം കാണുകയാണ്. അതുകൊണ്ട് തെറ്റാ തെറ്റായ കൂട്ടുകെട്ടുകൾ വിട്ടുപോകാൻ അവർക്ക് വേണ്ടി കുർബാനകൾ ചൊല്ലി, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കുർബാന ചൊല്ലി ചൊല്ലിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവരോടുള്ള വെറുപ്പ് കളഞ്ഞ് അനുഗ്രഹിച്ച്, കാരണം ഇതിനൊരു ലഹരിയുണ്ട്, രാസലഹരി എന്നൊക്കെ പറയുന്നത് പോലെ ഈ കൂട്ടുകെട്ടിനൊരു ലഹരിയുണ്ട്. അവരുടെ ഒരു ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അന്നേരമാണ്. അപ്പോൾ വീട്ടുകാരെ കൂടി നിന്നാൽ മനസ്സിലാകാൻ പറയുകയാണ്, നൂറ് ഡോപ്പമിനാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെങ്കിൽ അവരുടെ കൂടെ നിന്നാൽ ഒരു ലക്ഷം. അപ്പോൾ അവന് വീട്ടിൽ പോകാനും താല്പര്യമില്ല, വീട്ടിലുള്ളത് മുഴുവൻ കൊണ്ടുപോയി നശിപ്പിച്ചാലും ആര് ചത്താലും എന്തു ചെയ്താലും അവർക്കൊരു കുഴപ്പവും തോന്നത്തില്ല, എല്ലാം ശരിയാണ്. നിന്നിപ്പോൾ പത്രത്തിൽ വന്ന അഞ്ചു പേരെ കൊന്നു, ഒരാളെ കൊല്ലാറാക്കിയിട്ടിരിക്കുന്ന ഒരു പയ്യൻ ചിറ്റി കൊണ്ടൊക്കെ അടിച്ചു കൊന്നെന്നും പറഞ്ഞിട്ടൊരു സംഭവം അന്വേഷണങ്ങൾ നടക്കുന്നേ ഉള്ളൂ. ലഹരിയാണ്, ഇനി പണം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്നാ, സ്വർണം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്നും പറഞ്ഞിട്ടാ. എന്തോ ആകട്ടെ, ഇങ്ങനെയൊക്കെ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ചിലപ്പോൾ അതിനു പിന്നിൽ കൂട്ടുകെട്ട്. ഒരു വീട്ടിൽ മാമോദിസ നടന്നെന്ന് സ്വർണം മോഷണം പോയി ഒന്നര പവൻ്റെ. അപ്പോൾ ആദ്യം കേസ് കൊടുക്കണ്ടെന്ന് വെച്ചു, പക്ഷേ കൊടു എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. പിടിച്ചത് സ്വന്തം ചേട്ടൻ്റെ മകനെ തന്നെയാണ്. അവൻ കട്ട് അവൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തു. ഇവ അവൻ സുഖമായിട്ട് ഇവിടെ നടന്നു. പക്ഷേ ആ കിട്ടിയ കാശിന് സ്വർണം വിറ്റ് കാശാക്കി അടിച്ചു പൊളിച്ച് കളഞ്ഞു. പോലീസ് പിടിച്ചപ്പോഴേക്കും പെട്ട വില കൊണ്ടുപോയി സ്വർണം വിറ്റ് തീർത്ത് കഴിഞ്ഞു. അവനെ തെറ്റായ കൂട്ടുകെട്ടുകൾ, തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകെട്ടുകൾ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആത്മശോധന നടത്തിയ പല തെറ്റുകളിലും വീണ്ടും വീണ്ടും വീണു പോയതിൻ്റെയും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോയിട്ട് ഇനി ഒരിക്കലും രക്ഷപ്പെടാനാകില്ല. ചിലർക്കൊക്കെ രക്ഷപ്പെടണമെന്നുണ്ട്, ഇനി രക്ഷപ്പെടാൻ സാധിക്കും. പലരുടെയും വിചാരവും പലരും അവരെ ധരിപ്പിച്ച് കളഞ്ഞു, ഇനി നമ്മുടെ കാര്യം പോക്കാം, ഇനി എന്ത് ചെയ്തിട്ട് കാര്യമില്ല എന്ന്. ആ അങ്ങനെയുള്ള തെറ്റായ ചിന്താഗതികൾ കളയുക. ആണായാലും പെണ്ണായാലും. ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, കൂട്ടുകാരി അശ്ലീല വീഡിയോ അങ്ങനെയെല്ലാം ഇട്ട്, അപ്പം എന്നിട്ട് അവക്ക് ഇവളുടെ ഫോണിൽ കണ്ണ്, അങ്ങനെ രണ്ട് മൂന്ന് നാല് ആ ഒരു ഗ്യാങ് അവസാനം പിടിക്കപ്പെട്ടപ്പോഴാണ് ഇവളാ തന്നത്, അവളാ തന്നത്, അവരാ തന്നത്, എനിക്ക് വേണ്ടിയല്ല അവർക്ക് വേണ്ടിയാണ്. ഈ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് വന്ന് ഇങ്ങനെയുള്ള അശ്ലീല ഇതെല്ലാം കാണുന്ന ഇവക്കടെ വീട്ടിൽ വന്ന് ആ മാതാപിതാക്കൾ ഉണ്ടാകത്തില്ല, അവക്കടെ വീട്ടിൽ കാണത്തില്ല, അവക്കടെ ഫോണിലും വരത്തില്ല. അങ്ങനെ കണ്ട് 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 അഡിക്റ്റായി അവസാനം നാണക്കേടായി പുറത്തറിഞ്ഞ ആകെ അലമ്പായ അവസ്ഥ. അപ്പം മനസ്സിലായി തെറ്റായ കൂട്ടുകെട്ട്, ചെറുതായിട്ട് ചെയ്ത് വലുതായിട്ട് ചെയ്ത് അത് വലുതായി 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 അവസാനം സ്വന്തം മാനം നഷ്ടപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ ഓരോ കേസുകൾ വരുന്നത് കൊണ്ടാണ് ഇത് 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 പറയുന്നത്. അപ്പോൾ കൂട്ടുകെട്ടിൽ നിന്ന് കൂട്ടുകെട്ടിലേക്ക് പോയി മോഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമായാലും വളരെ നിഷ്കളങ്കരായ പിള്ളേർ, പക്ഷേ ഏത് കാറ്റിലും പാറ്റുന്നത് പോലെ ഇവർ അവർ വിളിക്കുമ്പോൾ അതാ ശരി, ഇവർ വിളിക്കുമ്പോൾ ഇതാ ശരി എന്ന് പറയും. പിന്നെ ഞങ്ങൾ പ്രായമായില്ലേ, ഏഹ് ഞങ്ങൾക്ക് പക്വത വന്നു, ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിവുണ്ട്, അതുകൊണ്ട് സന്ധ്യയാകുമ്പോൾ ഇറങ്ങിപ്പോവും, വൈകി വീട്ടിൽ വരുന്നത് എന്തോ വലിയ ആൾക്കാരായെന്നുള്ള ഭാവം. അങ്ങനെ എന്ന് ധിക്കാരോ അഹങ്കാരവും തുടങ്ങുന്നു ജീവിതത്തിൻ്റെ ക്രമം. മാതാപിതാക്കളെ അനുസരിക്കുന്നത് എന്തോ വലിയ കുഴപ്പമുള്ള കാര്യമാണെന്നുള്ള ധാരണയും മിഥ്യാധാരണയും തലയിൽ കയറിപ്പോയി. ഇങ്ങനെ കുടുംബജീവിതക്കാരുണ്ട് ഇപ്രകാരം തെറ്റായ കൂട്ടുകെട്ടുകൾ. നല്ല കൂട്ടുകാരെ കിട്ടിയാൽ അതോടുകൂടി രക്ഷപ്പെടും. അങ്ങനത്തെ സംഭവങ്ങൾ അറിയാം. നല്ല കൂട്ടുകാരെ കിട്ടിയപ്പോൾ കാരണവന്മാർ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ, പക്ഷേ നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയപ്പോൾ ആ വഴി പുഷ്പം പോലെ എന്നിട്ട് പെട്ടെന്ന് തന്നെ നന്നായ വ്യക്തിയെക്കുറിച്ചും സംഭവത്തെക്കുറിച്ചും അറിയാം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്, കേസും പ്രശ്ന സംഭവമാണിത്. കേസും പ്രശ്നങ്ങളും ഇങ്ങനെ നല്ലതാണെന്ന് പറയാൻ ഭയങ്കര പാടാണ്, ചീത്തയാണെന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ചീത്തയിലകപ്പെട്ടാൽ പിന്നെ തേച്ചാലും കുളിച്ചാലും പോകാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ ആരായിരിക്കണമെന്നും എങ്ങനെയുള്ളവരായിരിക്കണമെന്നും നമുക്ക് നിശ്ചയിക്കാനായിട്ട് നമ്മൾ you can select your friends എന്ന് പറയും. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you can select your friends but but you cannot find select your neighbours എന്ന് പറയും. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരൊക്കെ ആരെങ്കിലും നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു എൻ്റെ മാതാപിതാക്കൾക്കൊക്കെ ആവശ്യമില്ലാതെ കൂട്ടുകാരെ കൂടെ കറക്കം, അല്ലെങ്കിൽ അവർ അനാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വരിക, അന്തിയും പാതിരയില്ലാത്ത യാത്രകൾ, കാര്യം എൻ്റെ ഒപ്പം കുടിയനും കൂട്ടുകെട്ടിലൊക്കെ കറക്കങ്ങൾ അടിമയാണ്. ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഭയങ്കര വിലക്കും പ്രശ്നവും. അനാവശ്യമായിട്ട് കൂട്ടുകാരൊക്കെ അനാവശ്യമായി വീട്ടിൽ വരാനോ അനാവശ്യമായ കറക്കങ്ങളോ ഒന്നും ഞാനവരുടെ പാദം തൊട്ട് നമിക്കുന്നു. ഇപ്പോഴും ഇതൊക്കെ മനസ്സിലാക്കി ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ അറിയാം. പക്ഷേ നമ്മളങ്ങനെ കറക്കിയടിച്ച് ദൈവം കൃപയാൽ ഇതുവരെ ചതികളിൽ പെടാതെ ഇരിക്കാൻ സാധിച്ച കാരണവന്മാരുടെ, പ്രത്യേകിച്ച് അമ്മ, അമ്മയുടെ അപ്പനും അമ്മയും കുഞ്ഞുനാളിലെ മരിച്ചു പോയതുകൊണ്ട് ഓവർ കെയർ അല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരുപാട് കൃപയാകും. അപ്പനും അങ്ങനെയൊക്കെ നടക്കുമെങ്കിലും ഞങ്ങളൊന്നും അങ്ങനത്തെ കൂട്ടുകെട്ട് കൂട്ടൊരുപാടുണ്ടായിരുന്നു, കൂട്ടുകാരില്ലാതെ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ബിസിനസ്സല്ല തകർന്നേക്കുന്നത്, പല ബിസിനസ്സുകളും തകർന്നു. ഇന്നാളിവിടെ ഒരു അമ്മയും മോനും മാത്രം വന്നത് ഓർക്കുകയാണ്. അമ്മയും മോനും എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, അവൻ്റെ ഭാര്യ പിരിഞ്ഞു പോയി, കൊച്ചിനെയും കൊണ്ട് അവൾ പോയി കളഞ്ഞു, ബിസിനസ് തകർന്നു. ഒരു ബിസിനസ്സല്ല, അപ്പനും അമ്മയും വലിയ കോടീശ്വരന്മാരായിരുന്നു, ഒരുപാടുണ്ടാക്കി. അവരുണ്ടാക്കിയത് മുഴുവൻ ഇവൻ്റെ നല്ല പ്രായത്തിൽ ചെയ്യാത്ത ബിസിനസ്സൊന്നുമില്ല. പക്ഷേ ഇവന് കുറേ കൂട്ടുകാരെപ്പോഴും ഉണ്ടാവും കൂടെ. ആ ഇവൻ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സും കൂട്ടുകാർക്കും തുടങ്ങി കൊടുക്കും, വേണേൽ കടം എടുത്ത് കൊടുക്കും, ജാമ്യം നിന്ന് കൊടുക്കും. സൂപ്പർ മാർക്കറ്റ് വരെ ഉണ്ടായിരുന്നു, ട്രാവൽ എയർ ബസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എത്ര അമ്മ പ്രാർത്ഥനയും കാര്യമായിട്ട് നടന്നു. അമ്മനെ പ്രാർത്ഥനയൊക്കെ എല്ലാം കൊണ്ടുപോയി ആക്കിയിട്ട് മദ്യക്കുപ്പി മേടിച്ചുകൊണ്ട് പോയി പോയി. പക്ഷെ മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞില്ല. അവസരങ്ങളുണ്ടായേക്കാം, പക്ഷെ എല്ലാ അവസരങ്ങളും നമുക്കുള്ള പിന്നെ മദ്യം മദ്യപിച്ചത് മഞ്ഞപ്പിത്തമുള്ള സമയത്തായിപ്പോയി, അങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ ഭാര്യയും പിരിഞ്ഞു പോയി, കുടുംബവും കുടുംബത്തിന് തായ്വേരുകളില്ല. ഒരു കു ആ ഉള്ള കുഞ്ഞിനെയും കൊണ്ട് പോയി. അവസാനം പിന്നീടുള്ളതെല്ലാം അവളുടെ പേരിലോട്ട് പോയി. അമ്മ വിധവ, ആകെ പാറാവൃതലയായ അവസ്ഥ. അതുകൊണ്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരും ചോര നീരാക്കുന്ന അവരുടെ വേദന കൊണ്ടാണ് പല കാര്യങ്ങളും പിന്നെയും പിന്നെയും പറയുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാനായിട്ടൊക്കെ തോന്നുമായിരിക്കാം. തോന്നല്ലേ, ഒരു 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 സ്പാർക്ക് എവിടെയെങ്കിലും കിട്ടിയാൽ മതി, ഒരു കുടുംബം രക്ഷപ്പെട്ടാൽ മതി, ഞാൻ കൃതാർത്ഥനായി. കാരണം പ്രാർത്ഥിച്ച് ഒരുങ്ങി ഇന്ന് മുഴുവൻ പല അവസരങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി കിട്ടിയ വചനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയ ബോധ്യങ്ങൾ. വിഷയവും അതാണ്. നേരത്തെ സഹോദരങ്ങളെ കുറിച്ചിട്ടു, അതുപോലെ സുഹൃത്തുക്കളെ കുറിച്ചിട്ടു ഇങ്ങനെ ഷെയർ ചെയ്യാൻ തോന്നിയത് ഞാൻ കണ്ടെത്തിയതും പഠിച്ചതും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ വചനങ്ങളാണ്. ഇത് കിട്ടാത്ത അനേകർക്ക് പ്രയോജനപ്പെടട്ടെ എന്നത്. അത് ജാതി മത ഭേദമന്യേ ഏ അത് നല്ല കാര്യങ്ങൾ സ്വീകരിച്ചാൽ സ്വീകരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ വെളിച്ചം കിട്ടും. നമ്മൾ മക്കളാണ്, അവകാശികളാണ്. ഇനിയും അവസരങ്ങളുണ്ടായേക്കാം. എല്ലാ അവസരങ്ങളും നമുക്കുള്ളതാണമെന്നില്ല. മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു യഥാർത്ഥ നല്ല മനുഷ്യനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാം അതിൻ്റെ നിലക്ക് നിർത്തുക. എല്ലാം കഴിഞ്ഞിട്ടും എല്ലാം അവസാനിച്ചിട്ടും പ്രിയപ്പെട്ടവരൊക്കെ വേർപെട്ട് പോയിട്ടും നമ്മൾ നന്നാകാനും മാറാനും നടക്കുക. അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷവും അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമൊക്കെ കൊടുക്കുക. അവൻ നന്നായി, ഇത്രയും പെട്ടെന്ന് നന്നാകുമെന്ന് ഓർത്തില്ല. ഓ, ദൈവം ഉണ്ട് കേട്ടോ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടോ. അവരുടെ മനസ്സുകൊണ്ടുള്ള ബ്ലെസ്സിങ് എന്തായിരിക്കും എന്നറിയാമോ? അതുകൊണ്ട് നമുക്ക് എവിടം വെച്ച് തെറ്റുപറ്റിയോ അവിടെ നിന്ന് തിരിച്ച് നടക്കാം, മാറ്റങ്ങൾ വരുത്താം, അരുതാത്ത കൂട്ടുകെട്ടുകളൊക്കെ വിടാം. ഈ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം കിട്ടും. ഇത് തലച്ചോറൊക്കെ ഇങ്ങനെ തങ്ങിയെന്ന് തങ്ങിയെന്ന് അവർക്ക് വരാൻ തോന്നൂല. എൻ്റെ അപ്പനൊക്കെ ഉണ്ടായ അവസ്ഥ ഒറ്റെണ്ണം പിന്നെ തിരിഞ്ഞു നോക്കാതെയായി. പ്രാർത്ഥനക്കാരൻ ജോയി എന്നുള്ള പേരായി. എന്തായാലും ആരുടെയും കക്കാനും പറിക്കാനും പോയെന്നല്ലല്ല, പ്രാർത്ഥനക്കാരൻ എന്നല്ലേ വിളിച്ചത്. അതുപോലെ മരണം വരെ പതിനഞ്ച് കൊല്ലം നല്ല എ ക്ലാസ്സായിട്ട് ജീവിച്ച് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ച് എന്നെ കണ്ട് നിങ്ങൾ പഠിക്കെന്ന് പറയാൻ കഴിവുള്ള ഒരപ്പനായിട്ടാണ് മരിച്ചു പോയത്. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ ഇന്ന് നിങ്ങളുടെ മുമ്പിലിരുന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനും കൃതാർത്ഥനാണ്. അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറങ്ങി. ഒരിക്കലും വിട്ടുപോകില്ലെന്നും പറഞ്ഞ് തേള് കുത്തിയതുപോലെ നടന്നിരുന്ന അവസ്ഥയിൽ നിന്നാണ് ഈ കുടുംബം രക്ഷപ്പെട്ട് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് പ്രതീക്ഷക്ക് വകയുണ്ട്, പ്രത്യാശ കൈവിടരുത്. ഒരിക്കലും നന്നാകാൻ പോകില്ല, നശിച്ചു പോകും, അങ്ങനത്തെ വാക്കൊന്നും പറയരുത്. ഇത് കേൾക്കുന്നവരും പോസിറ്റീവായിട്ട് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുക. എതിരായി നടക്കുന്നവർ, നന്നാക്കാൻ ശ്രമിച്ചിട്ടോ അകന്നകന്ന് പോകുന്നവരോ ലഹരിയുടെ ബന്ധത്തിൽ അടിപ്പെട്ടോ, കാരണം ബ്രദർ ഇത് പറയുന്നത് ഒത്തിരി മക്കളുടെ നന്മ കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർ വേറെ വരെയും കൊണ്ട് വന്നിട്ടുണ്ട്. ബ്രദറെ, ഞാൻ നന്നായ പോലെ എനിക്ക് പറഞ്ഞു തന്ന പോലെ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം, ഇതൊരു ചെയിൻ പോലെ. അപ്പോൾ ഒരാൾ നശിച്ച പിന്നെ നശിച്ച് കിടന്ന ആ കൂട്ടത്തിൽ പെട്ടതെല്ലാം അതേ അവസ്ഥ. പക്ഷെ ഒരാൾ രക്ഷപ്പെട്ട മറ്റനേകരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാശത്തിലോട്ട് പോകണോ രക്ഷയിലേക്ക് പോകണോ നമ്മൾ തീരുമാനിക്കുക. നമ്മൾ തീരുമാനിക്കുക. വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായിത്തീരുന്നു. സുഭാഷിതം പതിമൂന്ന് ഇരുപത്. ഈ വചനത്തിൻ്റെ അഭിഷേകം നിങ്ങളിലുണ്ടാകട്ടെ. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാകാൻ ദൈവം ഇട തരട്ടെ. ചിലരാരും ശരിയല്ല കൊള്ളൂലെന്നും പറഞ്ഞ് കൂട്ടുമില്ല, വീട്ടുമില്ല, വീടുമില്ല, ഒറ്റക്ക് ലോൺലിനെസ് ഉണ്ട്, അതും കൊള്ളൂല. അവസാനം ഡിപ്രഷൻ അതിലേക്കൊക്കെ പോകും, ചികിത്സ മരുന്നൊക്കെ വേണ്ടി വരും. ഏ അതുകൊണ്ട് ഒന്നോ രണ്ടോ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളെങ്കിലും ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. അത് അന്വേഷിച്ച് വിലയിരുത്തി കണ്ടെത്തി ബോധ്യപ്പെടുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത ആവശ്യമുള്ള മറ്റുള്ളവർക്ക് ഇങ്ങനെ പറ്റും. ഉണ്ണാൻ കൊടുക്കാൻ പറ്റില്ലെങ്കിലും ഊട്ടുപുര കാണിച്ചു കൊടുക്കാൻ, അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യുന്നവരുണ്ടാകാം, പക്ഷേ അതിനെ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാകാം. ചിലപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവരെ സഹായിക്കുന്നത് നിങ്ങളായിരിക്കും. കാശും പണത്തേക്കാൾ വലുത് അതായിരിക്കും. അതുകൊണ്ട് അനേകർക്ക് പ്രയോജനപ്പെടട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള അത്യാവശ്യം ഷെയർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഇനി വാട്സാപ്പിലൂടെ വിളിച്ചാൽ കിട്ടാത്തവരുണ്ട്, വാട്സാപ്പിലൂടെ ഇട്ടാൽ മതി. തരേണ്ട മറുപടികൾ ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം, ആരും ഒന്നിനും നിർബന്ധിക്കുന്നില്ല, മറുപടി തരുന്നതാണ്. ഷെയർ, കമൻസ്, സബ്സ്ക്രൈബ്, ലൈക്ക് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകാം. ഒരു സ പ്രാർത്ഥനക്കാരൻ എന്ന് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പോയി ക്ലാസ് എടുക്കുന്നുണ്ട്, ജാതി മത ഭേദമന്യേ. അപ്പോൾ ആ പ്രോഗ്രാമുകളിൽ വരുന്നവർക്കും ഈ ശുശ്രൂഷ യൂട്യൂബിലൂടെ കാണുന്നവരും ഷെയർ ചെയ്യുന്നവർക്കും ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിക്കുമെന്ന് വിചാരിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.